കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് വരാറുള്ളത് സുധിയുടെ മരണശേഷം അഭിനയത്തിലേക്ക് തിരിഞ്ഞതിന് പിന്നാലെയാണ് രേണുവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നത് മകൻ കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും രണ്ടാമതും വിവാഹം കഴിച്ചെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ രേണുവിനെതിരെ ഉണ്ട് കഴിഞ്ഞ ദിവസം ഒരു ആൽബത്തിലെ വിവാഹ സീനെടുത്ത് രേണു രണ്ടാമതും വിവാഹം കഴിച്ചുവെന്ന തരത്തിൽ സംസാരമുണ്ടായിരുന്നു ഇപ്പോൾ കൊല്ലം സുധിയുടെ മകൻ കിച്ചു ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത് പഠിത്തവും കാര്യങ്ങളുമൊക്കെയായി തിരക്കിലായതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തതെന്ന് കിച്ചു പറയുന്നു അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും അല്ലാതെ കമൻറ്റുകളൊന്നും നോക്കാറില്ലെന്നും കിച്ചു പറയുന്നു ദാസേട്ടൻ്റെ കൂടെ വീഡിയോ വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നുവെന്നും കിച്ചു പറയുന്നു വീഡിയോ ചെയ്യണ്ട എന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അത് അമ്മയുടെ ഇഷ്ടമാണെന്നും കിച്ചു പറഞ്ഞു എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാകില്ലല്ലോ എന്നും കിച്ചു പറയുന്നു അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണോ കിച്ചുവിൻ്റെ പഠനത്തിന് സഹായകമാകുന്നത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നും പോക്കറ്റ് മണി അയച്ചു തരാറുണ്ടെന്നും കിച്ചു പറഞ്ഞു അമ്മയുടെ വീഡിയോസിന് താഴെ നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ സുഹൃത്തുക്കൾ പറയാറുണ്ടോ എന്ന ചോദ്യത്തിന് തൻ്റെ സുഹൃത്തുക്കൾ തൻ്റെ ലൈഫ് പൂർണ്ണമായി അറിയാമെന്നും കുഞ്ഞുനാൾ തൊട്ടേയുള്ള സുഹൃത്തുക്കളാണ് തൻ്റെതെന്നും എല്ലാ കാര്യങ്ങളും അവർക്കറിയാമെന്നും കിച്ചു പറഞ്ഞു രേണു സുധിയുടെ വിവാഹം കഴിഞ്ഞ തരത്തിൽ വന്ന വാർത്തകളെക്കുറിച്ചുള്ള ചോദ്യത്തിനും കിച്ചു മറുപടി പറഞ്ഞു അമ്മയുടെ വിവാഹം ശരിക്കും കഴിഞ്ഞാൽ കിച്ചുവിന് എന്തു തോന്നുമെന്നതായിരുന്നു ചോദ്യം അത് അമ്മയുടെ ഇഷ്ടമാണ് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട് അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം അതിൽ എനിക്കൊരു അഭിപ്രായവുമില്ലെന്നും അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടല്ലോ അത്രയല്ലേ ആയുള്ളൂ അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല വിവാഹം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിവാഹം കഴിക്കാം ഞാനായിട്ട് അതിന് എതിര് നിൽക്കില്ല പഠിക്കണം ജോലി നേടണമെന്ന ആഗ്രഹവും കിച്ചു പറഞ്ഞു പുതിയ വീട് വെച്ചിരിക്കുന്നത് രേണുവിൻ്റെ പേരിലാണെന്നും കിച്ചുവിനെ ഇറക്കി വിട്ടു എന്ന തരത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്കും കിച്ചു മറുപടി പറഞ്ഞു തൻ്റെയും അനിയൻ്റെയും പേരിൽ തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അറിയാവുന്നവർക്കറിയാം അല്ലാത്തവരാണ് ഇങ്ങനെ പറയുന്നതെന്നും കിച്ചു പറഞ്ഞു ബിഗ് ബോസിലേക്ക് അവസരം വന്നാൽ അമ്മ പോകുന്നതിൽ എതിർപ്പില്ലെന്നും കിച്ചു പറഞ്ഞു ദാസേട്ടൻ കോഴിക്കോടുമായി വീഡിയോ ചെയ്തപ്പോൾ വന്ന മോശം കമൻറ്റ് ദാസേട്ടൻ കോഴിക്കോട് കേസ് കൊടുത്തതിനെപ്പറ്റി പറ്റി അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് കേസ് കൊടുത്തത് നല്ല കാര്യമാണെന്ന് കിച്ചു പറയുന്നു അവർ അഭിനയിക്കുകയാണല്ലോ അവർ എങ്ങനെയാണെന്ന് അവർക്ക് രണ്ടു പേർക്കും അറിയാം എനിക്ക് അമ്മയെയും അറിയാം കേസ് കൊടുത്തത് നല്ല കാര്യമാണെന്നും കിച്ചു പറഞ്ഞു അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ കിച്ചു തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് നമസ്കാരം ഞാൻ നിങ്ങളുടെ കൊല്ലം സുതിയുടെ മകൻ കിച്ചുവാണ് ഞങ്ങളെ ഇത്രയേറെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും പഠനത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഫ്ലവേഴ്സിനും നന്ദി തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകുമെന്ന് കരുതുന്നു ഒരുപാട് നന്ദി എന്നാണ് കിച്ചു പറഞ്ഞത്